ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു ഐശ്വര്യ Family Restaurant and Fast Food.
Saint Thomas Higher Secondary School തോമാപുരത്തിന്റെ 2023-25 SPC ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡ് വ്യാഴാഴ്ച രാവിലെ 9 മണിക്ക് സ്കൂൾ ഗ്രൗണ്ടിൽ നടന്നു. പരേഡിൽ ചിറ്റാരിക്കാൽ ഇൻസ്പെക്ടർ രഞ്ജിത്ത് രവീന്ദ്രൻ സല്യൂട്ട് സ്വീകരിച്ചു.
രണ്ടാം നമ്പർ പ്ലാറ്റൂൺ അഭിവാദ്യം അർപ്പിച്ച് കടന്നുപോകുന്നു. ഒന്നാം നമ്പർ പ്ലാറ്റൂൺ.
ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി സന്ദേശം നൽകി. സ്കൂൾ ഹെഡ് മിസ്ട്രസ് സിസ്റ്റർ ലിനറ്റ് K M. കേഡറ്റുകൾക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയും school manager reverend doctor father Mani Melvattam കേഡറ്റുകൾക്ക് അവാർഡുകൾ വിതരണം ചെയ്യുകയും ചെയ്തു.
നിലനിൽക്കുന്ന നിയമങ്ങൾ സ്വമേധ അഖണ്ഡതയ്ക്കും മതേതരത്വത്തിനും വേണ്ടി പ്രയത്നിക്കുമെന്നും.
School principal Sijom C Joy, LP school head master Martin Joseph, PTA president Biju Pullatt, staff secretary Jijo PA, deacon Amal Pookkalam എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസർമാരായ ലിജോ തോമസ്, ഷിജി തോമസ്, ഡ്രിൽ ഇൻസ്പെക്ടർമാരായ രഞ്ജിത്ത് കെ പി, സനില കമൽ എന്നിവർ നേതൃത്വം നൽകി.
രണ്ട് പ്ലാറ്റൂണുകളായാണ്.
എനിക്ക് അഗ്നി പടർന്നോളൂ, ഞാൻ പ്രകാശം വിതറി ഇല്ലാതായിക്കൊള്ളാം. എനിക്ക് നിങ്ങളോട്
ആരും കൊതിക്കുന്ന രുചിയുടെ പെരുമ തീർത്ത് പകരം വയ്ക്കാനാവാത്ത സേവന മികവുമായി ചെറുപുഴ ചിറ്റാരിക്കാൽ റോഡിൽ നല്ലോമ്പുഴ ഗ്യാസ് ഏജൻസിക്ക് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു ഐശ്വര്യ Family Restaurant and Fast Food. സ്വദേശത്തെയും വിദേശത്തെയും രുചിവൈവിധ്യങ്ങളുടെ പെരുമഴ തീർത്ത് hot and cool, veg and non veg, Chinese food മുതലായവ AC, non AC dining സൗകര്യത്തോടുകൂടി. വിശാലമായ പാർക്കിംഗ് ഏരിയ സൗകര്യത്തോടുകൂടി. കൂടാതെ mini auditorium, party hall, dormitory സൗകര്യവും ലഭ്യമാണ്. പാർട്ടി ഓർഡറുകൾ മുൻകൂട്ടി സ്വീകരിക്കുന്നു. Mobile number 9495695342. Another number 9446775079. Aishwarya Family Restaurant and Fast Food.